വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി റേസ് ചെയ്തത്. വളരെ ഉത്തരവാദിത്വത്തോടെ ഞാൻ ഈ വിഷയത്തെ സംസാരിക്കും. ആരെയെങ്കിലും ഇപ്പോഴേ കുറ്റം പറയാനോ അല്ലെങ്കിൽ മോശം പറയാനോ ഒരു ക്യാമ്പയിൻ നടത്താനോ നമ്മൾ ആരും ഇറങ്ങിത്തിരിക്കരുത്. പക്ഷേ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വളരെ ഉത്തരവാദിത്വത്തോടെ പീഠങ്ങളെക്കുറിച്ചും മറ്റുമുള്ള ചോദ്യങ്ങൾ റേസ് ചെയ്തു. ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ചില ആൾക്കാർ ചില കാര്യങ്ങളും കൂടെ റേസ് ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഇതിന് കൃത്യമായ ഉത്തരം നൽകേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യമാണ്. ദേവസ്വം ബോർഡ് ഭക്തരുടെ, സർക്കാരിന്റെ ഫണ്ട് കൊണ്ട് മാത്രമല്ല, ഭക്തരുടെ ദാനം കൊണ്ടുകൂടി നില അല്ലെങ്കിൽ ഭക്തരുടെ ഡൊണേഷൻ കൊണ്ടുകൂടി നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് നൂറ് ശതമാനം ഇതിന് ക്ലാരിറ്റി വരുത്താനുള്ള ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിനും ആദരണീയനായ പ്രശാന്ത്ജിക്കുമാണ്. ശ്രീ പ്രശാന്ത് ഇതിന് കൃത്യവും വ്യക്തവുമായ മറുപടികൾ തരുമെന്ന് വിചാരിക്കുന്നു. ഇത് സ്വർണത്തിന്റെ കാര്യം മാത്രമല്ല, ഇത് ഭക്തരുടെ വികാരത്തിന്റെയും വിശ്വാസത്തിന്റെയും കാര്യമാണ്. കാര്യം അവിടെ ഇരിക്കുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെതായ സാങ്ക്ടിറ്റി ഉണ്ട്. അതിനൊരു ഭീമാ ജ്വല്ലറിയിലെ സ്വർണത്തിന്റെ മൂല്യമല്ല sabarimala യിൽ ഇരിക്കുന്ന സ്വർണത്തിന്റെ മൂല്യത്തിനുള്ളത്. ഭീമാ ജ്വല്ലറി വളരെ മഹത്തരമാണ്, അതിന് പ്രൈസ് വാല്യൂ ആണുള്ളത്. പക്ഷേ sabarimala യിൽ വിശ്വാസത്തിന്റെ ഭാഗമാണ്, കോടിക്കണക്കിന് ജനങ്ങളെ അഫക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് കൃത്യവും വ്യക്തവുമായ ഉത്തരം കോടതിയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഭക്തരും അമിതാവേശം കാണിക്കരുത്. വളരെ പഠിച്ച് സെൻസിറ്റീവായ വിഷയമാണ്, ആലോചിച്ച് കൃത്യമായ ഉത്തരങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ചോദിക്കേണ്ടത്, പ്രകോപിപ്പിക്കാൻ വേണ്ടിയാവരുത്.
ഉറപ്പായിട്ടും അതിലിപ്പോൾ ഈ കൃത്യമായ തന്നെ മറുപടി ദേവസ്വം ബോർഡിന് നൽകാൻ കഴിയും. അതിന്റെ കൃത്യമായ രേഖകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്ന വിവരവും. അത് അത്തരത്തിൽ തന്നെ നൽകുകയും വേണം.
അങ്ങനെ
താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ sabarimala വിഷയം എന്ന് പറയുമ്പോൾ അത് ഭക്തജനങ്ങളുടെ കൂടി ഒരു വിഷയം തന്നെയാണ്. മറ്റൊരു കാര്യം ഇപ്പോൾ സി പി എം പറയുന്നത്, ഈ sabarimala യുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ആഗോള അയ്യപ്പ സംഗമമൊക്കെ വരാൻ പോകുന്ന ഒരു സമയമാണ്. അതിനെ കൂടി അതിനെ നെഗറ്റീവ് ആക്കുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പൊങ്ങി വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണോ?
അല്ല, അങ്ങനെ അങ്ങനെ ആവാതിരിക്കട്ടെ. എൻ എസ് എസിനെ പോലെ S N D S N D പിയെ പോലെ sabarimala ഗവൺമെന്റും ദേവസ്വം ബോർഡും നടത്തുന്ന അയ്യപ്പ സംഘത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലെങ്കിൽ എതിർക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. കാര്യം ഞങ്ങൾക്കത് രാഷ്ട്രീയമില്ല. അപ്പം ബി ജെ പിയും കോൺഗ്രസും സി പി എം തമ്മിൽ രാഷ്ട്രീയ വടംവലി കാണും. എൻ എസ് എസിനോ എസ് എൻ ഡി പിക്കോ സാധാരണ അയ്യപ്പ ഭക്തർക്കോ അങ്ങനെ ഒരു എതിരഭിപ്രായം വരേണ്ട ആവശ്യമില്ല. സർക്കാരും ദേവസ്വം ബോർഡും നടത്തുമെങ്കിൽ നടത്തട്ടെ. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രാഷ്ട്രീയ വടംവലി സംഭവിക്കുന്നുണ്ടായിരിക്കും, നമ്മളതിന്റെ ഭാഗവുമല്ല. അതൊക്കെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്ത് തീർത്തോട്ടെ. പക്ഷേ ഇത് sabarimala യിലെ സ്വർണത്തിന്റെയും വിശ്വാസത്തിന്റെയും വിശ്വാസികൾ ഭക്തിയോടുകൂടി ചെന്നിരുന്നതിന്റെയും കാര്യമാണ്. അതിന് വ്യക്തവും കൃത്യവുമായ ഉത്തരങ്ങൾ വേണം, ഡോക്യുമെന്റ് വേണം, തെളിവുകൾ വേണം. അത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ കൂടി കഴിയണം. അതാണ് നമ്മുടെ ഏവരുടെയും പ്രതീക്ഷ.
ഇതിൽ കൃത്യമായ ഒരു മറുപടി പറയേണ്ടത് ദേവസ്വം ബോർഡ് തന്നെയാണ്. അതിൽ തെളിവ് സഹിതം ദേവസ്വം ബോർഡ് തന്നെയാണ് ഈ രേഖകൾ സഹിതം സമർപ്പിക്കേണ്ടതും കോടതിയിൽ.
ഒരു സംശയവുമില്ല. തെളിവ്, രേഖ, ഡോക്യുമെന്റ് അടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും അവിടുത്തെ സ്വർണം തുടങ്ങിയ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ചില ആൾക്കാർ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇത് കട ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, എന്നെയൊക്കെ വിളിച്ച് പലരും പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ആരും പ്രതികരിക്കാതിരിക്കുന്നതിന്റെ കാരണം നമുക്കറിയില്ല. ഇത് സെൻസിറ്റീവാണ് വിഷയം, അത് അത് ആളിക്കത്താൻ സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്ന ഒരു വാക്ക് പോലും തെറ്റിപ്പോകരുത്, അതിശയോക്തി ആകരുതെന്ന് പറഞ്ഞാണ് നല്ലൊരു ശതമാനം ഭക്തജന സംഘടനകളും സമുദായ സംഘടനകളും ഒന്നും ഇതിൽ അഭിപ്രായം പറയാത്തത്. ഇതൊരു രാഷ്ട്രീയ വടംവലിയാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പക്ഷേ ഇപ്പൊ ഹൈക്കോടതി റേസ് ചെയ്തിട്ടുണ്ട് ചില പ്രസക്ത കാര്യങ്ങൾ. അതുകൊണ്ട് ഹൈക്കോടതിയോട് ഉത്തരം കൊടുക്കാൻ ദേവസ്വം ബോർഡ് ബാധ്യസ്ഥവുമാണ്.
ഇത് ഇത്രയും ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണോ എന്നുള്ള കാര്യം ദേവസ്വം ബോർഡിനും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ ശ്രീ രാഹുൽ ഈശ്വർ. എന്നിട്ടും പിന്നെ ഒരു സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ,
അല്ലെങ്കിൽ തന്നെ ആ സ്വർണം എവിടെ എന്നുള്ളത് കൃത്യമായ ഉത്തരം അവർ നൽകണമല്ലോ. നാൽപ്പത്തിരണ്ട് കിലോയിൽ നിന്ന് മുപ്പത്തെട്ട് കിലോ എന്ന് പറയുമ്പോൾ ഇത് അറ്റകുറ്റപ്പണിക്കായി എടുക്കുമ്പോൾ ഇത് നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു.
ആ സ്വർണം കൃത്യമായി അവസാന ഗ്രാ അതെ അതെ
പിന്നീട് അവർ ദേവസ്വം ബോർഡ് തന്നെ വെക്കുന്നു, ഒരു മാസക്കാലം വെക്കുന്നു, പിന്നീട് അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മുപ്പത്തെട്ട് കിലോ. ഇത് അറ്റ്ലീസ്റ്റ് ഇത് എവിടെ പോയി എന്ന് ദേവസ്വം ബോർഡെങ്കിലും അന്വേഷിക്കേണ്ട വിഷയമല്ലേ?
അവസാന ഗ്രാമിന് വരെ, അവസാന മില്ലിഗ്രാമിന് വരെ, അവസാന ഗ്രാമിന്, അവസാന മില്ലിഗ്രാമിന് വരെ ദേവസ്വം ബോർഡ് കണക്ക് പറയണം. ദേവസ്വം ബോർഡിന്റെ കണക്കുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ദേവസ്വം ബോർഡിനെ അവിശ്വസിക്കുന്നില്ല, പ്രശാന്തി അവിശ്വസിക്കുന്നില്ല. അവസാന മില്ലിഗ്രാം വരെ ദേവസ്വം ബോർഡിന് ഉണ്ട്, കണക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതുവരെ. പക്ഷേ അത് കോടതിയെ ബോധ്യപ്പെടുത്താനും പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും ഉള്ള ഉത്തരവാദിത്വം ആർക്കാണ്? ദേവസ്വം ബോർഡിനാണ്. കാര്യം അവരാണല്ലോ അധികാരത്തിൽ ഇരിക്കുന്നത്. ഇതിന്റെ ഡേറ്റയോ ഡോക്യുമെന്റോ ഇതിന്റെ കണക്കുകളോ രേഖയോ ഒന്നും എന്റെ കയ്യിലോ നിങ്ങളുടെ കയ്യിലോ നമ്മുടെ കയ്യിലോ ഇല്ല. മാധ്യമങ്ങളെയും പൊതുജനത്തിനെയും ഒരു മില്ലിഗ്രാം സ്വർണം പോലും നഷ്ടപ്പെട്ടിട്ടില്ല, നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തണം. അത് ഇമ്മീഡിയറ്റ്ലി രണ്ടു ദിവസത്തിനകം വേണം. മറ്റേ അയ്യപ്പ സംഗമത്തിന് മുമ്പ് ചെയ്യുകയും വേണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.